നമസ്കാരം. രാജ്യത്തെ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ നേരിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് പറഞ്ഞ കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി. ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി, കത്തോലിക് ബിഷപ്പ് കോൺഫറൻസ് ഓഫ് ഇന്ത്യയാണ് പ്രധാനമന്ത്രിയുമായി സുരേഷ് ഗോപിക്കൊപ്പം ഇപ്പോൾ കൂടിക്കാഴ്ച നടത്തിയിരിക്കുന്നത്. എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. സഭാ തർക്ക വിഷയങ്ങളിൽ ബിജെപി സഭാ നേതൃത്വത്തോടൊപ്പം നിൽക്കാനാണ് സാധ്യതയെന്ന് വിവിധ നേതാക്കളുടെ പ്രസ്താവനകളിൽ നിന്നും ഇപ്പോൾ വ്യക്തമാവുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായാൽ ഹിന്ദുക്കൾക്ക് മാത്രമായിരിക്കും പ്രാധാന്യം നൽകുമെന്ന് പറഞ്ഞ പ്രതിപക്ഷ ശക്തികളുടെ വായടപ്പിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ സുരേഷ് ഗോപി ചെയ്തിരിക്കുന്നത്. തൃശൂരിൽ സുരേഷ് ഗോപിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് നേടിക്കൊടുത്തതും ക്രൈസ്തവ വോട്ടുകൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവ സഭയ്ക്ക് അദ്ദേഹം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട് എന്നത് ഇതിനു മുൻപും നമുക്ക് മനസ്സിലായ കാര്യമാണ്. തൃശൂരിലെ വിജയത്തിന് ശേഷം സുരേഷ് ഗോപി ആദ്യം പോയതും ലൂർദ് മാതാവിനെ കാണാനാണ്. മണിപ്പൂര് പറഞ്ഞ് തൃശൂരിൽ സുരേഷ് ഗോപിക്ക് എതിരായി ഇടത് വലത് പാർട്ടികൾ വലിയ രീതിയിൽ രംഗത്ത് വന്നു. പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തിപ്രഭാവത്തിന് മുൻപിൽ ആ രാഷ്ട്രീയം ശക്തിപ്പെട്ടില്ല. അതുമാത്രമല്ല, മാർപ്പാപ്പയെ ഇപ്പോൾ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നും നരേന്ദ്രമോദി മെത്രാൻമാരോട് പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ പറയുമ്പോൾ ഭാരതത്തിൽ ക്രൈസ്തവർക്ക് വലിയ പ്രാധാന്യം നൽകുന്നെന്ന് മനസ്സിലാക്കാം ബിജെപി. മാർപ്പാപ്പയുടെ ഇന്ത്യ സന്ദർശനം സംബന്ധിച്ച ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുകയാണെന്നും മോദി സംഘത്തെ അറിയിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ വെച്ച് അദ്ദേഹത്തെ വ്യക്തിപരമായി ക്ഷണിച്ചിട്ടുണ്ട്. വത്തിക്കാനിൽ നിന്നുള്ള സമയവും സാഹചര്യവും പരിഗണിച്ചാവും അദ്ദേഹത്തിന്റെ സന്ദർശനമെന്നും ഇപ്പോൾ നരേന്ദ്രമോദി അറിയിച്ചിരിക്കുകയാണ്. മാർപ്പാപ്പ വൈകാതെ തന്നെ ഇന്ത്യയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിക്കുന്നതെന്നും ഡോക്ടർ ആൻഡ്രൂസ് താഴത്തും പറഞ്ഞു. President archbishop Mar doctor Andrews താഴത്തിന്റെ നേതൃത്വത്തിലുള്ള പ്രതിനിധി സംഘമാണ് വെള്ളിയാഴ്ച ഡൽഹിയിലെത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. മൂന്നാം തവണയും പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയെ സംഘം അനുമോദിക്കുകയും ചെയ്തു. മുക്കാൽ മണിക്കൂറോളമായിരുന്നു കൂടിക്കാഴ്ച. ക്രൈസ്തവർക്കും സ്ഥാപനങ്ങൾക്കും നേരെയുള്ള വലിയ രീതിയിലുള്ള അതിക്രമം ഇപ്പോൾ വർദ്ധിച്ചു വരുന്നതിൽ പ്രധാനമന്ത്രിയെ ഇവർ ആശങ്ക അറിയിച്ചതായി ഡോക്ടർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം ദുരുപയോഗിച്ച പുരോഹിതരെ ഇപ്പോൾ കേസിൽ കുടുക്കുകയാണ്. ക്രൈസ്തവ സന്നദ്ധ സംഘടനകൾക്ക് വിദേശ സംഭാവന സ്വീകരിക്കാൻ ആവശ്യമായ രജിസ്ട്രേഷൻ പുതുക്കുന്നില്ല എന്നിങ്ങനെ പല ഗുരുതരമായ ക്രൈസ്തവ വിഷയങ്ങളും ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ വിദ്യാഭ്യാസ സ്ഥാപന കമ്മീഷൻ എന്നിവയിലേക്ക് സാമുദായിക പ്രതിനിധികളെ ഉൾപ്പെടുത്തണമെന്നും ദളിത് ക്രൈസ്തവർക്കും സംവരണ ആനുകൂല്യങ്ങൾ ഉറപ്പാക്കണമെന്നുമൊക്കെ ഗുരുതരമായ ആരോപണങ്ങൾ മന്ത്രാലയങ്ങളിലും വകുപ്പുകളിലും യോഗ്യതയുള്ള ക്രൈസ്തവരെ നിയമിക്കുന്നത് പരിഗണിക്കണം എന്നതടക്കം ആവശ്യപ്പെട്ടു. മണിപ്പൂർ വിഷയത്തിൽ സമാധാനം ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്നും ഇവർ ആവശ്യപ്പെട്ടു. വിഷയം പരിശോധിക്കാമെന്ന മറുപടി പ്രധാനമന്ത്രിയിൽ നിന്നും ലഭിച്ചതായും ഡോക്ടർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. അതായത് ഇതെല്ലാം പറഞ്ഞു വരുന്നത് സഭാ തർക്കത്തിൽ ഔദ്യോഗിക വിഭാഗത്തിന് ബിജെപിയുടെ പിന്തുണ നൽകുന്നതോടെ കേരളത്തിൽ ക്രിസ്ത്യൻ വിഭാഗത്തിൽ എളുപ്പത്തിൽ ഒരു വേരോട്ടം ഉണ്ടാക്കാൻ ബിജെപിക്ക് സാധിക്കുമെന്ന കാര്യമാണ്. അതിനുദാഹരണമാണ് തൃശൂരിൽ സുരേഷ് ഗോപിയുടെ വിജയവും തുടർന്നുള്ള പ്രവർത്തനങ്ങളുമൊക്കെ.
ഈ രാഷ്ട്രീയ നീക്കങ്ങൾ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ചലനങ്ങൾ ഉണ്ടാക്കും ബിജെപിക്ക് എന്ന കാര്യത്തിൽ സംശയമില്ല. ദേശീയ രാഷ്ട്രീയത്തിലും പ്രത്യേകിച്ച് സംസ്ഥാന രാഷ്ട്രീയത്തിൽ എല്ലാ ക്രിസ്ത്യൻ വിഭാഗങ്ങളും, പ്രത്യേകിച്ച് സീറോ മലബാർ സഭ, അങ്ങനെ അതുപോലെ ഇടത് വലത് മുന്നണികളുടെ ചിലരോടുള്ള പ്രീണന നിലപാടുകളുമൊക്കെ വിശ്വാസികളെ അസ്വസ്ഥരാക്കുന്നുണ്ട് ബിജെപിയുടേത്. ബിജെപി ഇപ്പോൾ ക്രൈസ്തവ അനുകൂല നിലപാടെടുക്കുന്നതോടെ കേരളത്തിന്റെ ഭരണം ഇടതുപക്ഷത്തിന് തുലാസിലാവുകയാണ്.